തന്റെ വധത്താൽ മേലുള്ളവർക്ക് ശാന്തി നൽകിയ സമാധാനവും തന്റെ ബലിസമർപ്പണത്താൽ താഴെയുള്ളവരെ രമ്യമാക്കിയ നിരപ്പും നിന്റെ സ്ലീബായാൽ വിജാതീയരെ രക്ഷിച്ച രക്ഷിതാവും ഭിന്നിച്ചിരിക്കുന്നവരെ തന്റെ പുനരുത്ഥാനത്താൽ യോജിപ്പിച്ച സ്നേഹവുമായ കർത്താവേ, നിന്റെ പുനരുത്ഥാന ദിവസത്തിൽ ഭൂതലത്തിലെ കലഹങ്ങളെ ശമിപ്പിക്കണമേ. എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും നിന്റെ സ്ലീബായ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിന്നെ, നിന്റെ പിതാവിനെ, നിന്റെ പരിശുദ്ധ റൂഹായെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തോത്രം ചെയ്യുമാറാകണമേ. ഹോശോ അബുഖോലസ്വാൻ ലവൽമീ.
ആമേൻ.
നാഥ കരുണാസാഗരമേ, പുനരുത്ഥാന പെരുന്നാളിൽ
പുനരുത്ഥാന പെരുന്നാളിൽ നിന്മാനത്തിനു യോഗ്യമതാ വചനങ്ങളെ ഞാൻ പാടിടും. നിൻ സ്ലീവായ രക്ഷിതരാ പുരജാതികളിൽ പെരുന്നാളിൽ സ്തുതിയാൽ നിന്നെ കീർത്തിക്കും. ഞങ്ങളും അർത്ഥിച്ചോതുന്നു.
പ്രീ
ലായിസോ
പ്രീ
ലായിസോ
പ്രീ
ലായിസോ.
ശുഭഹോലബോലം റോവൽ റോഹോ കാദീശോ.
പാപികളായ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ.
ഞങ്ങളുടെ മശിഹാതമ്പുരാനെ, നിന്റെ പുനരുത്ഥാനത്തിൽ ഞങ്ങൾ സന്തോഷിച്ച് ആഹ്ലാദിച്ച് ആനന്ദിക്കുന്നു. നിന്റെ നിരപ്പും സമാധാനവും ഞങ്ങളിൽ വാഴുമാറാകണമേ. നിന്റെ സ്നേഹവും പ്രീതിയും ഞങ്ങളിൽ വസിപ്പിക്കണമേ. നിന്റെ സ്ലീബായെ വന്ദിക്കുവാനും നിന്റെ പുനരുത്ഥാനത്തെ ഏറ്റുപറയുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളെ ഞങ്ങൾ വാങ്ങിപ്പോയവരെ നിന്റെ രാജ്യത്തിൽ ആനന്ദിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവും നിത്യദൈവവുമേ, നിന്റെ കർത്തൃത്വത്തെ ഞങ്ങൾ സ്മരിക്കുമാറാകണമേ. മോറൻ വാലോഹാൻ ലവൽ മീ.
ആമേൻ.
ഉത്ഥാനത്തിൻ പരമാർത്ഥം ബോധപ്പെട്ടെല്ലാവർക്കും
എങ്കിലും അതിലാമൂഢജനം അന്ധനിഷേധമുയർത്തുന്നു. യൂതജനത്താൽ ക്രൂശിതനോ മഹിമയോട കബറിന്നേറി. പ്രാർത്ഥനയോടധുനാ ഞങ്ങൾ അർത്ഥജീവിതം ഓതുന്നു.
പ്രീ
ലായിസോ
പ്രീ
ലായിസോ
പ്രീ
ലായിസോ.
ശുഭഹോല ബോലം പ്രോവൽ റൂഹോ കാദീശോ.
പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
ദൈവമായ കർത്താവേ, നിന്റെ സ്ലീബായുടെ പാർശ്വങ്ങളിൽ മറയ്ക്കപ്പെടുവാനും നിന്റെ പുനരുത്ഥാനത്തിൽ സദൃശരായി തീരുവാനും നിന്റെ ഉയർപ്പിൽ വിശ്വസിക്കുവാനും നിന്റെ ഏവങ്കേലിയോനിലെ കൽപ്പനകളെ ആചരിക്കുവാനും നിന്റെ ഇഷ്ടം പ്രവർത്തിക്കുവാനും നിന്റെ ന്യായപ്രമാണം അനുഷ്ഠിക്കുവാനും നിന്നെ സ്നേഹിച്ചവരായ നീതിമാന്മാരുടെയും പുണ്യവാന്മാരുടെയും പ്രാർത്ഥനകളിൽ അഭയപ്പെട്ടുകൊണ്ട് സഹായം ലഭിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. അവരുടെ അപേക്ഷകൾ മൂലം ഞങ്ങൾക്കും ഞങ്ങളുടെ വാങ്ങിപ്പോയവർക്കും പാപപരിഹാരം നൽകണമേ. ഞങ്ങൾ നിന്നെ, നിന്റെ പിതാവിനെ, നിന്റെ പരിശുദ്ധ റൂഹായെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തോത്രം ചെയ്യുമാറാകണമേ. ഹോശോ അബുഖോലസ്ബാലവൽമീ.
ആമേൻ.
കർത്താവേ, നിൻ ജനതതിമേലാർദ്രത കാണിച്ചിടണമേ.
താവകമാമവകാശത്തിൽ ലേശമജാഗ്രത കാട്ടരുതേ. നിൻ സ്ലീബായി വൻകൊടിയാൽ ക്രൈസ്തവ മകുടമുയർത്തണമേ. പ്രാർത്ഥനയാലധുന ഞങ്ങൾ അർദ്ധജീവിതം ഓതുന്നു.
പ്രീ
ലായിസോ
പ്രീ
ലായിസോ ലായിസോ.
ശുഭഹോല ബോലം പ്രോവൽ റോഹോ കാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
ദൈവമായ കർത്താവേ, മൂന്നാം ദിവസമുള്ള നിന്റെ പുനരുത്ഥാനത്തിന്റെ ഈ ദിവസത്തെ സ്വർഗീയ സൈന്യങ്ങളോടൊരുമിച്ച് പുകഴ്ത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആനന്ദപൂർവം നിന്റെ പെരുന്നാളുകളെ കൊണ്ടാടി നിന്നിൽ നിന്ന് നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാനും ഞങ്ങൾ അർഹരായി തീരണമേ. നിന്റെ വിശുദ്ധ സ്ലീബായാലും വിശുദ്ധന്മാരിൽ വസിച്ചിരിക്കുന്ന നിന്റെ ശക്തിയാലും കോപത്തിന്റെ വടികളും സകല ശിക്ഷകളും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. ഞങ്ങൾ നിന്നെ, നിന്റെ പിതാവിനെയും നിന്റെ പരിശുദ്ധ റൂഹായെയും എന്നേക്കും എപ്പോഴും സ്തുതിച്ച് സ്തോത്രം ചെയ്യുമാറാകണമേ. ഹോശോ വബുഖൂല സുബാൻ ലവൽമീ.
ആമേൻ.
പീഡിതനും രോഗാർത്തനും സാധുവിനും ധനഹീനനും
ഗതിയറ്റോനും വിധവയ്ക്കും തുണയായി നാഥൻ മേന്മയഴും തൻ ശാന്തി ജനതയിലും സഭയിലും നിവസിപ്പിക്കാൻ പ്രാർത്ഥനയോടധുന ഞങ്ങൾ അർത്ഥജീവിതം ഓതുന്നു.
പ്രീ
ലായിസോ
പ്രീ
ലായിസോ
പ്രീ.
ലായിസോ.
ഔദമാലാഖയുടെ രണ്ടാമത്തെ ഭാഗത്തിൽ ഈശാ നീ പരിശുദ്ധൻ, ശക്താ നീ പരിശുദ്ധൻ, വൃത്തിഹീന നീ പരിശുദ്ധൻ, ഞങ്ങൾക്കായി പുനരുദ്ധിതനെ കൃപ ചെയ്യണമെന്ന് പ്രതിവാക്യമായി ചൊല്ലി. ഹൗദുമാലാഖേ മുശംസീൻലേ
ഈശാനേ പരിശുദ്ധൻ.
ഹൗദഖറൂബേ Mubarkin le
ശക്താ നീ പരിശുദ്ധൻ.
Haudasarove Mukadisin le
മൃതിഹീനാ നീ പരിശുദ്ധൻ.
Hatoye badayoboso meskasvin mamari
ഞങ്ങൾക്കായി പുനരുത്ഥിതനെ കൃപ ചെയ്യണം.
Audunorone Muhallin le
ഈശാ നീ പരിശുദ്ധൻ.
Audorohone Muhadarin le
ശക്താ നീ പരിശുദ്ധൻ.
Audafarone Musayahin le
മൃതിഹീനാ നീ പരിശുദ്ധൻ.
Yaldadaito muhaimando meskasfin pamari
ഞങ്ങൾക്കായി പുനരുത്ഥിതനെ കൃപ ചെയ്യണം.
Audeloye Muramarmin le
ഈശാ നീ പരിശുദ്ധൻ.
Audomesaoe മുഖൽസീൻ ലേ.
ശക്താനേ പരിശുദ്ധൻ.
ഔദതഹത്തോയേ സഗദീൻ ലേ.
മൃതിഹീനാ നീ പരിശുദ്ധൻ.
ആതോയേ ബദയോമുസോ മേസ്കാസ്വിൻ പമറി.
ഞങ്ങൾക്കായി പുനരുത്ഥിതനെ കൃപ ചെയ്യണം.
മോറാൻ എസറാ ഹമേല.
നാഥാ കൃപ ചെയ്യുക കനിവാ.
മോറൻ കാബൽ തെശുമെശുത്ത വസലാവോസാൻ വെസറാ ഹമേല.
ദേവേശാ തേ സ്തോത്രം.
ശുഭഹോലോ ആലോഹോമോ.
പാപികളാം ദാസരിലലിയും മശിഹാരാജാവേ സ്തോത്രം ബാറയ്ക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മ തൊട്ട് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.